നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഇന്ന് ഒരു short movie പബ്ലിഷ് ആവുകയാണ്. പേയാട് SP സിനിമാസിൽ വെച്ച് ലോകമങ്ങനെയാണ് എന്ന പേരിലൊരു shortfilm ഇന്ന് രാവിലെ 11 മണിക്ക് റിലീസാവുകയാണ്. ബഹുമുഖ പ്രതിഭയായ jaseentha morees എന്ന എഴുത്തുകാരിയാണ് ഇതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, നിർമ്മാണം എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മദ്യവും മയക്കുമരുന്നും ഒരുപാട് സാമൂഹ്യ വിപത്തുകൾ കൊണ്ടാടുന്ന ഈ സമൂഹത്തിൽ സമൂഹത്തിന് അനുയോജ്യമായ ഒരു ഹ്രസ്വ ചിത്രമാണ് jaseentha morees ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഒരു സ്ത്രീയുടെ ചിന്തയിൽ നിന്നും മുളപൊട്ടിയ ഒരു കഥ, അതാണ് ഈ സിനിമ. അത് പുസ്തകമായും സിനിമയായും മാറുന്നു.
ഈ ഫിലിമിന്റെ ഒരു പ്രത്യേകത കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർമ്മാണവും എല്ലാം ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ളതാണ്.
സ്ത്രീകളുടെ കഴിവുകൾ അത് എന്തു തന്നെയായാലും അടുക്കള തളത്തിൽ ഒതുങ്ങാനുള്ളതല്ല എന്ന് കാണിച്ചു കൊടുക്കുകയാണ് jaseentha morees എന്ന ബഹുമുഖ പ്രതിഭ.
20 പുസ്തകങ്ങൾ, അതുപോലെ നിരവധി ഷോർട്ട് ഫിലിമുകൾ, ഫാഷൻ ഷോ, ആൽബങ്ങൾ, അതുപോലെ തന്നെ 2 സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഇതൊക്കെ മാത്രമല്ല, ഒരു ബഹുമുഖ പ്രതിഭ എന്ന് നമുക്ക് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിയാണ് ശ്രീമതി jaseentha morees.
ഓരോ വ്യക്തിക്കും സമൂഹത്തോടുള്ള പ്രതിബന്ധമാണ് ഇന്നിവിടെ പ്രദർശിപ്പിക്കുന്ന shortfilm.
നമ്മുടെ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ശ്രീമതി jaseentha മോറിസിനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കഴിഞ്ഞ 30-35 വർഷമായി കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നത് മൂലം അന്ന് മുതലേ ഹൃദയത്തിൽ കുറിച്ച കുറേ ആത്മബന്ധങ്ങൾ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഈ എളിയ സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നതിനും അതിൽ പങ്കാളികളാകാനും തീർന്നിരിക്കുന്ന വ്യക്തിത്വങ്ങൾ, അതുല്യ പ്രതിഭകൾ, കേന്ദ്ര സാഹിത്യ പുരസ്കാര ജേതാക്കൾ, ഇവരെല്ലാം വന്നിരിക്കുന്നത് ഞാൻ എന്തോ മഹത്വം നിറഞ്ഞ ഒരു വ്യക്തിയായതുകൊണ്ടോ വളരെ അതുല്യമായ എന്തോ നിർവഹിച്ചത് കൊണ്ടോ അല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അതിലാണ് ഞാനിന്ന് ഭാഗ്യവതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ സ്വാഗതം ചെയ്യാൻ എൻ്റെ ഒരു കടമയും കർത്തവ്യവുമായി തന്നെ ഞാൻ കാണുന്നു.
Jaseentha moreesിൻ്റെ കലാപ്രവർത്തനങ്ങൾ കൃത്യമായി നോക്കിക്കാണുന്ന ഒരു എന്താ പറയുക സ്നേഹിതൻ എന്നോ അവരുടെ കലാപ്രവർത്തനങ്ങളെ ഭംഗിയായി അഭിനന്ദിക്കുന്ന ഒരെളിയ ആസ്വാദകൻ എന്നോ ഒക്കെ എനിക്ക് എന്നെ വിശേഷിപ്പിക്കാം. ജസീന്തയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലത്തിന് അപ്പുറം നേരിട്ട് ദർശിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അവർ ശരിക്കും മനുഷ്യസ്നേഹിയായ ഒരു കലാകാരിയാണ്. ഔദ്യോഗിക രംഗത്തും വളരെ കൃത്യമായി സേവനമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ ഒരു മഹത് വ്യക്തിത്വമാണ്. അതുപോലെ എഴുത്തുകാരി എന്നുള്ള നിലക്ക് മനോഹരമായ കവിതകൾ എഴുതുന്ന കവയത്രി എന്നുള്ള നിലക്ക്, കഥാകാരി, കവയത്രി, നാടകകൃത്ത്. ഇപ്പോ നമുക്കറിയാം, അഭിനയ രംഗത്ത് അദ്വിതീയമായ തലത്തിൽ ഉയർന്നു നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീമതി jaseentha morees. അവരുടെ ഇനിയുള്ള കലാപ്രവർത്തനം ഇതുപോലെ ഇതിലുപരി പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാൻ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ സിനിമ ചലച്ചിത്രം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
പാൽക്കുളങ്ങര എന്ന് പറയുന്ന സുഹൃത്ത് ജസിന്തയെ വിളിച്ചോണ്ട് വരുന്നു. വിളിച്ചോണ്ട് വന്നിട്ട് അവരുടെ ഈ പുസ്തകം സ്റ്റേഴ്സ് ടു ഡോൺ, ആ പേര് തന്നെ വിചിത്രം, വ്യത്യസ്തമാണ്. പ്രഭാതത്തിലേക്കുള്ള കൽപ്പടവുകൾ എന്ന് വേണം. അതിൻ്റെ പുസ്തകത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു. അപ്പോൾ അതാണ് ആദ്യമായിട്ട് ജസിന്ത ഞാൻ കാണുന്നത്. എനിക്ക് സത്യത്തിൽ അത് വർഷം എത്രയായെന്നറിയാം, 2008. ആളുകളെ സഹായിക്കുക, അനാഥരെ വളർത്തുക. അവർ രണ്ട് പെൺകുട്ടികളെ എടുത്ത് വളർത്തി. ഒരു പെൺകുട്ടിയെ വളർത്തി ബിരുദധാരിയാക്കി, ഉദ്യോഗസ്ഥയാക്കി, വിവാഹിതയാക്കി. ആ അനിയത്തിയുമായിട്ട് എനിക്ക് പരിചയപ്പെടാൻ അവസരമുണ്ടായി. ഇതൊന്നും നമ്മളാരും ചെയ്യാത്തതാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തതാണ്. അതുപോലെ തന്നെ വീട്ടിൽ വളർത്തുന്ന ചില ജീവികൾ, പൂച്ച, എലി, പക്ഷി, ഇങ്ങനെയുള്ള ഇതിനോടൊക്കെയുള്ള അവരുടെ ഒരു മമതയും ആത്മബന്ധവും, ഇതെല്ലാം ജസിന്തയെ മാത്രം ഞാൻ കണ്ട കാര്യങ്ങളാണ്.
സമുന്നതനായ നേതാവും ജില്ലാ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ അധ്യക്ഷനുമായ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ജസീന്ത വളരെ വർഷങ്ങളായി എൻ്റെ സുഹൃത്താണ്, എൻ്റെ നാട്ടുകാരിയാണിപ്പോൾ. അവരുടെ കലാ, സാഹിത്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ അടുത്തും അകലെ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പുറത്തു വന്നിട്ടുള്ള എഴുത്തുകളൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ളതാണ്. വർത്തമാനകാലത്തിലെ ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നമാണ് ലഹരി. എന്നെയും നിങ്ങളെയും ഒക്കെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഞാനൊരു ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകനാണ്. സ്വാഭാവികമായും രക്ഷകർത്താക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ, ചുറ്റുപാടും നമ്മെ ഭയപ്പെടുത്തുന്ന സാമൂഹിക തിന്മകൾ പതിയിരിക്കുകയാണ് ഇങ്ങനെ കുട്ടികളുടെ പുറത്തേക്ക് ചാടി വീഴാൻ. ഇതാണ് സാഹചര്യം. അപ്പോൾ ഏറ്റവും വലിയ ഭയാനകമായ ഒരു സാമൂഹിക സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ തീർച്ചയായും അത്തരം സന്ദേശം കൂടി പുറത്തു വിടുന്ന, മനുഷ്യനെ അത്തരം മേഖലയിൽ ബോധ്യമുള്ളവരാക്കി മാറ്റുന്ന, അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്നതിലേക്കുള്ള ഉറക്കെ ചിന്തിപ്പിക്കുന്ന ഒരു സന്ദേശത്തെ ദൃശ്യാവിഷ്കാരമായി ജസീന്ത പുറത്തേക്ക് വിടുകയാണ്, പൊതുസമൂഹത്തിന് സമർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിക്ക്, എൻ്റെ നാട്ടുകാരിക്ക്, എൻ്റെ സുഹൃത്തിന് എല്ലാവിധ ആശംസകളും.
ആദ്യമായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ ജോസഫ് ആന്റണി സാറാണ്. അദ്ദേഹം കാര്യവട്ടം ക്യാമ്പസിലെ പൊളിറ്റിക്കൽ സയൻസ് മേധാവിയായിരുന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Jaseentha morees ഒരു പ്രതിഭാസമാണ്. ഒരുപക്ഷെ ജസിന്ത മോറീസിൻ്റെ റെക്കോർഡ് തിരുത്താൻ ഈ AI സഹായമുള്ള ഒരു റോബോട്ടിന് മാത്രമേ ഇനി സാധ്യമാവൂ. വേറെ ആർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 3 ഭാഷകളിൽ എഴുതുന്ന ഏത് സാഹിത്യകാരനോ സാഹിത്യകാരിയോ ഉണ്ട് കേരളത്തിൽ? ആരുമില്ല. അത് മാത്രമാണ്, അത് മാത്രമല്ല, കഥ, കവിത, നോവൽ, സാഹിത്യത്തിൻ്റെ പ്രധാനപ്പെട്ട 3 മേഖലകൾ, പിന്നെ ഗാനമെഴുത്ത്, സംഗീതം, പാട്ട്, അഭിനയം, അതായത് ഡാൻസ്. ഞാൻ പറഞ്ഞതൊരു ബഹുമുഖ, നമ്മൾ സാധാരണ ആളുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും ബഹുമുഖ പ്രതിഭ എന്ന് പറയും. ആ ബഹുമുഖ പ്രതിഭ എന്ന വാക്കിന് നമുക്ക് കേരളത്തിൽ ഒരാളിനെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ വാസ്തവത്തിൽ ആ പ്രതിഭ എന്ന വാക്കിന്, ബഹുമുഖ പ്രതിഭ എന്നുള്ള വാക്കിന് ഒരേ ഒരാളെ ഉണ്ടാവത്തുള്ളൂ കേരളത്തിൽ, അത് jaseentha morees ആയിരിക്കും. ഈ മോളിവിടെ ഇരിപ്പുണ്ട്. മോളെ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാം. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമായ കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ ആളാണ് ഇരിക്കുന്നത്. ഭർത്താവുമായിട്ടാണ് പോയത്. ഭർത്താവിന് കീഴടക്കാൻ പറ്റിയില്ല, ഭാര്യ കീഴടക്കി. അപ്പൊ അത്ര ശക്തിയും പിന്നെന്താണ് ജസിന്ത മോറീസിന്റെ jaseentha morees 2.0 ആണ് ഇവിടെ ഇരിക്കുന്ന ആള്. അദ്ദേഹം ആ വ്യക്തിക്കും ഞാനിപ്പം ഒരുപാട് നാളെ കണ്ടിട്ട് എൻ്റെ വീട്ടിൽ വരുന്ന ആളാണ്. എങ്കിലും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ വെച്ചൊരു ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തും.
സായന്തനം മ്യൂസിക്സിലെ സെക്രട്ടറി ഹരീഷ്.
ആദ്യത്തെ അവാർഡ് കൊടുക്കുമ്പോൾ പ്രസ് ക്ലബിൽ വെച്ച് ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് ഇവിടെ അങ്ങ് നിൽക്കുന്നതല്ല, ഇതങ്ങ് പറന്നു പോകും. അപ്പൊ എവിടം വരെ പോകുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോ ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങി എവിടം വരെയൊക്കെ പോവും. പക്ഷെ ഇനി എങ്ങോട്ട് പോകുമെന്നുള്ളത് ഇനിയും അറിഞ്ഞുകൂടാ. ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തായാലും ജസീന്ത മോറീസിന്റെയും ജസീന്ത മോറീസിന്റെ കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ച് സഹോദരങ്ങളും ഇവിടെ ഉണ്ടാവും, എല്ലാവരെയും ഇത്തരത്തിൽ ഈ തരുണത്തിൽ അനുമോദിക്കുകയാണ്.
പേയാടും പരിസര പ്രദേശങ്ങളിലുമായിട്ട് 8 കിലോമീറ്ററോളം 20ഓളം ആളുകൾ രാവിലെ 5 മണിക്ക് തുടങ്ങി 7 മണി വരെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ചേർന്ന് 8 കിലോമീറ്ററോളം പേയാടിന്റെ ചുറ്റുവട്ടം വൃത്തിയാക്കി. പേയാട് സൗഹൃദ വേദി എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടനയുണ്ട്. അതിന്റെ സെക്രട്ടറിയാണ് ശ്രീ രഞ്ജിത്ത്. അതിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത്രയേറെ കലാകാരന്മാരും കലാകാരികളും എഴുത്തുകാരും ഒക്കെ ഉണ്ട് എന്ന ഒരു തിരിച്ചറിവിൽ നിന്നാണ് സേവന സന്നദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ, തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നവരും തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്നവരുമായ സർക്കാർ ജീവനക്കാർ ഏറ്റവും കൂടുതലുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ ഇവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു കലാ സാംസ്കാരിക സാഹിത്യ കൂട്ടായ്മ ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പേയാട് സൗഹൃദവേദി എന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. കുറച്ചുകൂടി നാടിൻ്റെ അംഗീകാരം അർഹിക്കുന്ന ഒരു പ്രതിഭയാണ് ശ്രീമതി jaseentha morees എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രകൃതിയെയും നാടിനെയും ഒക്കെ സ്നേഹിക്കുന്ന വ്യക്തി, സാധാരണക്കാരായ വ്യക്തികളെ സംരക്ഷിക്കുന്ന വ്യക്തി, ഒരുപാട് ആളുകളെ വിദ്യാഭ്യാസത്തിനും മറ്റ് പല കാര്യങ്ങൾക്കും സ്പോൺസർ ചെയ്യുന്ന വ്യക്തി, ഇതൊക്കെ പുറം ലോകം അറിയാത്ത കാര്യങ്ങളാണ്. എഴുത്തുകാരി, കഥാകാരി, അതേപോലെ തന്നെ സംവിധായക, സാംസ്കാരിക പ്രവർത്തക, പ്രാസംഗിക, ഡാൻസുകാരി, ഇങ്ങനെയൊക്കെ 2-3 ഭാഷകളിലൊക്കെ എഴുതാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അതേപോലെ തന്നെ ഒരു സംവിധായികയാകുക, ഇത്തരത്തിലൊക്കെയുള്ള ഒരു പ്രദേശത്തിൻ്റെ സാംസ്കാരിക ഉന്നമനത്തിന് ചില കല്ലെഴുത്തുകൾ ബാക്കിയാക്കി നമ്മളുടെയൊക്കെ മുന്നിൽ ഇപ്പോഴും 62 വയസ്സ് എന്നൊക്കെ പറയുന്നത് അത്ര ചെറിയ പ്രായമൊന്നുമല്ല. നമ്മളിലൊക്കെ 10-50 വയസ്സാകുമ്പോഴേ നമ്മളൊക്കെ വയസ്സന്മാരാകുകയും നിഷ്ക്രിയരായി മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ.
അടുത്തതായി കടക്കൽ രമേശ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ജസിന്ത മോറിസിന്റെ പരിപാടി എവിടെയുണ്ടോ അവിടെയെല്ലാം കടയ്ക്കൽ രമേശ് എത്തിച്ചേരുന്നുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, പണിക്കർ സാർ ഇവിടെ പറഞ്ഞ ഇംഗ്ലീഷ് മലയാളം കവിതാ അവതരണം വീക്കെൻഡിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ജസിന്ത മോറിസിന്റെ ആദ്യത്തെ പുസ്തകം പണിക്കർ സാർ പ്രകാശനം ചെയ്തപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ജസിന്ത മോറിസിന്റെ കുമാരനാശാന്റെ ചന്ദ്രിക നൃത്തം നമ്മുടെ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ ഓർക്കുന്നത്, ഒരു വർഷം മുമ്പ് മാഡം റിട്ടയർ ചെയ്തപ്പോൾ ഇതേ ഹാളിൽ വെച്ചുള്ള സ്വീകരണം, യാത്രയപ്പ് ചടങ്ങിൽ അന്നും ഞാൻ കടയ്ക്കൽ നിന്ന് പാഞ്ഞു വന്നു. ഇന്ന് ഈ പ്രോഗ്രാമിന്റെ നോട്ടീസ് വിട്ടു, ഒപ്പം ഒരു വാചകം കൂടി, രമേശ് ജി എത്തിച്ചേരുമോ? അതോടെ കേട്ടപ്പോൾ പിന്നെ എനിക്ക് ഇരിപ്പുറപ്പില്ലാതായി. സത്യം വാസ്തവം അതാണ്. ജസിന്ത മോറിസിന്റെ വലിയൊരു ആരാധകനാണ്, ഒരു സഹോദരനെ പോലെയാണ് ഞാൻ, ഒരു അനിയത്തിയെ പോലെ ഞാൻ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു.
നന്ദി പറയുന്നതിനായി ശ്രീമതി ജസീന്ത മോറിസിന്റെ മകൾ ശ്രീമതി പ്രിസില്ല മറിയനെ ക്ഷണിക്കുന്നു.
നന്ദി അർപ്പിക്കുന്ന കർത്തവ്യവുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മലയാളം കുറച്ച് വീക്കാണ്, എന്നാലും ഞാൻ ട്രൈ ചെയ്യും. എനിക്ക് തോന്നുന്നു 12ഓ 13ഓ 14ഓ വയസ്സുള്ളപ്പോഴാണ് മമ്മിയുടെ ആദ്യത്തെ ബുക്ക് ബീറ്റ്സ് ഓഫ് വിസ്ഡം. ആ ബുക്ക് മമ്മി എഴുതുമ്പം ഓഫീസിൽ വെച്ചിട്ടാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. ആ ചെറിയൊരു ക്രൗഡ്, ഒരു ഫംഗ്ഷൻ, അന്നിങ്ങനെ ഓടി നടന്ന് എല്ലാവർക്കും ബുക്ക് കൊടുക്കുന്ന എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പം മമ്മിയെക്കുറിച്ച് കൊച്ചിലെ മുതൽ ഓർക്കുമ്പം വെറുതെ ഇങ്ങനെ വീട്ടില് ജോലിക്ക് പോയി ഭക്ഷണം വെച്ച് അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരാളായിട്ട് ഒരിക്കലും മമ്മിയെ കണ്ടിട്ടില്ല.
ഒരുപാട് കാര്യങ്ങളിൽ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ട്, അതായത് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം തീർത്തിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഒരു ഓർഫനേജിൽ പോകും, അല്ലെങ്കിൽ പള്ളി കഴിഞ്ഞ് സൺഡേ വരുമ്പോൾ ഞങ്ങളുടെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ കയറ്റി കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യിപ്പിച്ച്, അങ്ങനെ ഒരാളെയാണ് എനിക്ക് എൻ്റെ ഒരു 8-9 വയസ്സ് തൊട്ട് എനിക്ക് ഓർമ്മയുള്ള മമ്മി. പിന്നീട് ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നുപോയ ഒരാളാണ്. പക്ഷെ ആ സ്ട്രഗിൾസിലെല്ലാം ഓരോ സിറ്റുവേഷനിലും പുറത്തേക്ക് വരാൻ തൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് അതിലേക്ക്, ഇപ്പം നമുക്ക് എല്ലാവർക്കും ലൈഫിൽ സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് ഇത് എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ മാറിയിരിക്കാം. പക്ഷേ ഓരോ സാഹചര്യത്തിലും അതിനെ ഓവർകം ചെയ്തതെല്ലാം മമ്മിയുടെ ഈ ടാലൻസ് വഴിയും അല്ലെങ്കിൽ മമ്മി ഈ കണ്ടെത്തിയ നിങ്ങൾ ഓരോരുത്തവരിലൂടെയാണെന്നാണ് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നത്. ഇനിയും ഇനിയും കൂടുതൽ ഫിലിംസ് ഉണ്ടാകട്ടെ, ഇനിയും ഇനിയും മമ്മി ഏജിനെ ഡിഫൈ ചെയ്ത് സക്സസിലേക്ക് പോകട്ടെ, മമ്മിയുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. അതിനെല്ലാവരും നിങ്ങൾ ഇതുപോലെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷവും വിജയവും. Thank you so much all of you.
ലോകം അങ്ങനെയാണ്. അങ്ങനെ ഒരു സിനിമ കണ്ടിട്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങിയത്. ആ സിനിമയിൽ ഞാനൊരു പ്രധാന കഥാപാത്രം ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി jaseentha morees ആണ് അതിൻ്റെ സംവിധാനം, നിർമ്മാണം, കഥ, തിരക്കഥ, സകലതും. പാട്ടെഴുതിയത് മുതൽ എല്ലാ മേഖലകളിലും തൊട്ട് തലോടിക്കൊണ്ടുപോയ ഒരു വളരെ മനോഹരമായിട്ടുള്ള ചിത്രം. എല്ലാ സ്ഥലത്തും സ്ത്രീകളാണ് പീഡിപ്പിക്കപ്പെടുക. പക്ഷെ ഇന്ന് ഇവിടെ ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ക്ലൈമാക്സ് ഞങ്ങളോട് ആരോടും ജസീന്ത പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം അതൊരു ഒരു ഒരു പ്രത്യേക ഭാഗത്തിന് വേണ്ടി നിർത്തി വച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നത് കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ എനിക്ക് ജസീന്തയോട് വളരെയധികം ബഹുമാനം തോന്നി. കാരണം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത് മാത്രമേ ലോകം അറിയുന്നുള്ളൂ. പുരുഷന്മാർ, പിഞ്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്നത് ഇന്ന് ലോകം അറിയുന്നില്ല. കാരണം പെണ്ണുങ്ങൾ വിളിച്ചു പോകും, പക്ഷെ ആണുങ്ങൾ അത് കടിച്ചമർത്തും. ലാസ്റ്റ് ഒരു മുഴം കയറിലോ ഒരു തുള്ളി വിഷത്തിലോ അവരുടെ സകല ദുഃഖങ്ങളും അവർ മറന്ന് ഈ ഭൂമിയിൽ നിന്ന് വാനിഷായി.
ക്യാമറ ചെയ്തതിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു ചുരുങ്ങിയ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തത്. പക്ഷേ അത് തിയേറ്ററിൽ വന്നപ്പോൾ ഒരു വലിയ സിനിമയുടെ ഒരു ഫീൽ തന്നെ കിട്ടി. ഒരു പ്രൊഫഷണൽ വലിയൊരു ക്യാമറ വെച്ചല്ല, സിനിമ ക്യാമറ വെച്ചല്ല ഇയാൾ ചെയ്തത്. പക്ഷെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ഇതിൻ്റെ എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവും കൂടെ വെച്ചാണ് എന്നെ ഈ പടം അല്ല ഒരു വിഷ്വൽ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റിയത്.
എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത് jaseentha morees എന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. കാരണം കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഒക്കെ ചെയ്ത് ഇത്രയും നല്ല ബ്രില്യൻ്റായിട്ട് സസ്പെൻസ് പോലും വെളിയിൽ പറയാതെ അടിപൊളിയാക്കി എനിക്ക് അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റി തന്നെ വളരെ വളരെ സന്തോഷമാണ്.
ഞാൻ അനിൽ കരിങ്കുളം, ഗാനരചയിതാവ്, കവി, നോവലിസ്റ്റ് എന്നീ നിലയിൽ പ്രവർത്തിക്കുന്നു. ജസീന്ത മോറിസിൻ്റെ ഈ ലോകം അങ്ങനെയാണ് എന്ന ടെലിഫിലിം ഞാൻ കണ്ടു. അതിലൊരു ചെറിയ ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞു. ചെറിയ റോൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സത്യം വൻ വിജയമായി തന്നെ തീരുമെന്നാണ് ഞാൻ കരുതുന്നത്.
ജെ ജെയിൻ കാലടി എന്ന് പറയും. കാലടിയിൽ ഒരു ചെറിയ ബിസിനസ് നടത്തുന്ന ആളാണ്. ജെസ്സി എൻ്റെ സിസ്റ്ററിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. ജെസ്സി ഇപ്പം ഒരു പുതിയ സംരംഭം ചെയ്തു, ഒരു shortfilm. ആ ഷോർട്ട് ഫിലിമിനകത്ത് ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ എനിക്ക് അവസരം ഉണ്ടാക്കി തന്ന ജെസ്സിക്ക് എൻ്റെ പ്രത്യേകം നന്ദി പറയുന്നു. ഇപ്പോൾ ഉള്ള ഈ സമകാലിക പ്രവർത്തനങ്ങളിൽ ഈ നടന്നു വരുന്ന യുവാക്കളുടെ മോശമായിട്ട് രീതിയിലുള്ള ഡ്രഗ്സ് ഉപയോഗവും അതിൽ നിന്നുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളും ജീവിതങ്ങളെ തകർക്കുന്നതിനെ വളരെ ഒരു ആൾക്കാരുടെ ഇടയിൽ തുറന്നു കാട്ടാനായിട്ട് ജെസ്സിക്ക് ഇത് പറ്റി. ഇനിയുള്ള തലമുറകൾക്ക് തികച്ചും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു shortfilm കൊടുക്കുന്നത്. എന്തുകൊണ്ടും ഈ ഒരു shortfilm നല്ലൊരു വിജയമായിരിക്കുമെന്ന് 100% ഉറപ്പായി ഇത് കണ്ടതോടുകൂടി. Thank you.
Actually ഞാൻ നല്ല പ്രൗഡാണ് മമ്മിയുടെ ഈ ഫിലിമിനെ കുറിച്ച്. ഒന്ന്, അതിലെ തീം അത്രയും റെലവെന്റ് ആയിട്ടുള്ള ഒരു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു തീം. രണ്ടാമത്, ഇത്രയും ആൾക്കാരെ ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ ഉള്ളവരെ അഭിനയിപ്പിക്കുക, അവരെ ഒരുമിച്ച് നിർത്തുക, ആൻഡ് അതിനെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. So I am really proud of.
ഒരു സിനിമ എന്നതിനേക്കാൾ ഉപരി ജീവിതത്തിന്റെ ശരിയായ ഒരു ജീവിതത്തിലേക്ക് പിടിക്കുന്ന ഒരു കണ്ണാടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഒറിജിനാലിറ്റി ഉണ്ട് ആ സിനിമ ചെയ്തേക്കുന്ന രീതിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ക്യാമറ. കാര്യം നമ്മുടെ സിനിമയിലൊക്കെ ഈ സാധനം ക്യാമറ ചെയ്യണമെങ്കിൽ ഒരുപാട് ആൾക്കാർ വേണം ക്യാമറയുടെ ബാക്കിൽ തന്നെ, ക്യാമറയെ സഹായിയായിട്ട്. ഇത് ഒരാൾ, അയാൾ മാത്രമാണ് ഈ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സംവിധാനത്തിൻ്റെ വശങ്ങൾ, തിരക്കഥ, കഥ എല്ലാം ഗംഭീരമായിട്ടുണ്ട്. അഭിനയിച്ച എല്ലാ ആൾക്കാരും വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇതൊരു സിനിമ എന്നതിലുപരി എനിക്ക് പറയാനുള്ളത് ജീവിതത്തിന് നേരിട്ട് പിടിക്കുന്ന ഒരു കണ്ണാടി എന്ന് തന്നെയാണ്.
ഫിലിം ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും പ്രോഗ്രസ് നടക്കുമ്പോഴും ഞാൻ കൂടെ പോയി എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണ്ട് ഒരു മാസ്മരമായിട്ടുള്ള എന്തോ ഒരു അദൃശ്യ ശക്തി അവിടെ നടക്കുന്നതായിട്ട് തോന്നി. ഓരോരുത്തർ ആക്ട് ചെയ്ത പുതുമുഖങ്ങളായാലും സ്റ്റാർസ് ആക്ട് ചെയ്യുന്നതായാലും ആ കഥ ഞാൻ പറയുന്ന രീതിയിൽ ഫ്ലാഷ് ബാക്ക് കണക്ഷൻസ് ഇങ്ങനെ ചെയ്ത് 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 വരുമ്പോഴും അതിൻ്റെ ആ ഒരു പൊലിമ, ആ പകിട്ട് ഞാൻ കണ്ട് അപ്പം തന്നെ ഞാൻ ആസ്വദിച്ച് അപ്പം തന്നെ എൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു സന്തോഷം കൊണ്ട്. കാര്യം ഞാൻ പ്രതീക്ഷിക്കുന്നതിന് 100 മടങ്ങ് അത് ഭയങ്കര മനോഹരമായിട്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ 5 വർഷമേ മലയാളം പഠിച്ചിട്ടുള്ളൂ. അതായത് 10 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെ ഞാൻ മലയാളം പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മലയാള ഭാഷയിലുള്ള പരിജ്ഞാനം കുറവാണെന്ന് ഞാൻ സ്വന്തമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി അത് സിനിമയാക്കുമ്പം എന്നേക്കാളും അറിവുള്ളവരാണ് ആ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് വേണം. അപ്പോൾ എൻ്റെ പരിമിതമായ വാക്കുകൾ കൊണ്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് എനിക്കൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഏറെ വർഷങ്ങളായിട്ട് പരിചയമുള്ള വളരെ നല്ല സൽസ്വഭാവി എന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾ, പലതവണ ആകാശവാണിയിലും അവിടെ അങ്ങനെ പല പ്രോഗ്രാമിലും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം എൻ്റെ പ്രോഗ്രാം എടുക്കാനായിട്ട് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് ആൾക്കാർ. ഇദ്ദേഹം ഞാൻ പറഞ്ഞ എൻ്റെ ആശയം മനസ്സിലാവും, ഞാൻ പറയുന്ന ഡയലോഗ്സ്, അപ്പോൾ ആ ഡയലോഗ്സ് അതേപടി വേണമെന്നുണ്ട് കഴിഞ്ഞാൽ അവിടെ, അല്ലെങ്കിൽ അതിന് പര്യായമായിട്ട് വേറെ ഒരു വാക്ക് വരണമെന്നാണ് അത് അഡ്വൈസ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഡിറ്ററിനെ ഞാൻ തിരഞ്ഞെടുത്തതാണ് ശ്രീ അനിൽ നെടുങ്ങ.
മാഡത്തിനോടുള്ള ആ പ്രവർത്തനം അത് തീർച്ചയായിട്ടും ഒരു ഈഗോ ഇല്ലാതെ നമ്മളെന്ത് നിർദ്ദേശം വെച്ചിരുന്നാലും മാഡം അത് അംഗീകരിക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ അത് ഇന്ന കാരണം കൊണ്ട് അത് അവിടെ ചേരില്ല എന്ന് മാഡം അത് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.